വാർത്തയിലേക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബി ജെ പി കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റി ശില്പശാല സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ബി ജെ പി ഓഫീസിലാണ് ശില്പശാല നടന്നത്.
ബി ജെ പി ആലത്തൂർ ലോക്സഭാ മണ്ഡലം കൺവീനർ അനീഷ് ഇയാൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിക്കേണ്ട സ്ഥാനാർത്ഥി എന്ന് രാഷ്ട്രീയത്തിന് അതീതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൂടുതൽ ഊർജം പകരുന്നതിന് വേണ്ടിയാണ്, ആ വിജയത്തിന് കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സമാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നേരിട്ട് ആലത്തൂർ മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ഏതൊരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ ആ വിവരം നിങ്ങളോട് അഭിമാനപൂർവ്വം പങ്കുവെക്കുകയാണ്. അപ്പൊ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെയായിട്ട് ആലത്തൂർ പോലെയുള്ള ഒരു താരതമ്യേന ബി ജെ പിക്ക് അത്രമാത്രം ഒരു സ്റ്റാർ വാർ മത്സരങ്ങള്, നക്ഷത്ര തിളക്കമുള്ള മത്സരങ്ങള് നടക്കാതിരുന്ന ഒരു ലോകസഭാ മണ്ഡലത്തിന്റെ പൂർവ്വ ചരിത്രത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായും കൊണ്ട് പ്രാധാന്യത്തോടു കൂടി ഈ ആലത്തൂരിനെയും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പ്രഖ്യാപനത്തോടു കൂടി നാം ഏവരും മനസ്സിലാക്കേണ്ടത്.
ബി ജെ പി കൊല്ലങ്കോട് മണ്ഡലം പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് അധ്യക്ഷനായി. ആലത്തൂർ ലോക്സഭാ ബൂത്ത് കോർഡിനേറ്റർ I N Rajesh വിഷയാവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി സി ശിവദാസ്, പി ഹരിദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.